നമ്മുടെ ഇടവപ്പള്ളികളിൽ വില്ലേജ് ഓഫീസിൽ വന്ന എണ്ണം ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് മറുപടി പറയണം, എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഇടവങ്ങളുടെ കണക്കുകൾ കാര്യങ്ങളും നമ്മൾ ബോധിപ്പിക്കണോ, എന്ത് വേണം എന്ത് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി നമ്മുടെ സഭാ നേതൃത്വം നമ്മുടെ ഇടവപ്പള്ളികൾക്ക് ഒരു നിർദ്ദേശം കൊടുക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. എന്തിന് ഇവരിങ്ങനെ ആ കസേര കയറിയിരിക്കണം? ഇവർക്ക് ഇറങ്ങിപ്പോകാൻ പാടില്ലേ? നാണമില്ലാതെ എഴുതണം. ഏ ഒരു കഴിവില്ല, നട്ടെല്ല് പണയം വെച്ചാക്കണോ? വാഴപ്പിണ്ടിയായിട്ട് നട്ടെല്ലുമായിട്ട് എന്തിനിങ്ങനെ ഇരിക്കണം? ഒരു ഒരു കാര്യത്തിനും ഒരു തീരുമാനവുമില്ല, ഒന്നുമില്ല. ഏ ഒരു ഡയറക്ഷൻ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിന് ഈ നേതൃത്വത്തിൽ ഇരിക്കണു? സഭാ കേസ് വിജയിച്ച സഭാ കേസ് കൊണ്ടുവന്ന് ഈ കൊളാക്കി ഇപ്പം തലയിൽ മുണ്ടിട്ട് നടക്കുക. ഞങ്ങൾ അങ്കമാലി ഭദ്രാസനത്തിലെ ഒരു പള്ളി ഒരു പള്ളിയിലെ ഇടവക്കാരനാണ് ഞാൻ. അതിലൊരു കേസിൽപ്പെട്ടൊരു കക്ഷിയുമാണ്. ആ ആ ആയ വ്യക്തി ഈ ഈ യാക്കോക്കാരുടെ മുമ്പിൽ കിടന്ന് നടക്കണോ, എങ്ങനെ നടക്കണേന്നുള്ളതിനെ പറ്റി സഭാ നേതൃത്വത്തിന് അറിയാവോ? വല്ല ബോധ്യമുണ്ടോ? കഷ്ടമാണ് ഈ സഭയുടെ പോക്ക്. കുറേ ആൾക്കാർ തിന്ന് കുടിക്കാനായിട്ട് സഭാ നേതൃത്വത്തിൻ്റെ എന്നിട്ട് പിരിവ് പിരിവ് ഈ പിരിക്കാനും മറ്റു കാര്യങ്ങൾക്കും മാത്രമേ ഉള്ളൂ. സഭ എങ്ങനെ കൊണ്ടുപോകണമെന്ന്, സഭയുടെ ഇടവകയിലെ ജനങ്ങൾ എന്ത് കഷ്ടപ്പെടുന്നുവെന്നോ ഒന്നിനെപ്പറ്റി ഒന്നും ചിന്തയില്ല, ഒന്നുമില്ലാതെ കഷ്ടമാണ്. ഇങ്ങനെ എന്തിനാ ഒരു സഭാ നേതൃത്വം ഉണ്ടായാണ്? ഉള്ള നേരത്തെ രാജിവെച്ച് ഇറങ്ങി പോകാൻ നല്ലത്. അങ്ങനെയെങ്കിലും ആശ്വസിക്കാമല്ലോ.